തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുധേ ദേവി പ്രണമാമി ഹരിപ്രിയേ. എല്ലാവർക്കും Parthasaradhiyathiലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഗർഗഭാഗവതത്തിലെ രാധാകൃഷ്ണ സംഗമമാണ് ഇന്ന് നിങ്ങൾക്കായി പറയാൻ പോകുന്നത്. കൃഷ്ണകഥകൾ അതിമനോഹരമാണ്. രാസേശ്വരിയായ ശ്രീരാധയുടെ തുളസി സേവനത്തിനു ശേഷം പിന്നീട് എന്താണ് സംഭവിച്ചത് എന്നറിയണ്ടേ? എൻ്റെ ആ ഒരു കൗതുകം എപ്രകാരം വർദ്ധിക്കുന്നു എന്ന് ബഹുലാശ മഹാരാജാവ് ശ്രീ നാരദമുനിയോട് പറഞ്ഞു. ഇത് കേട്ട നാരദമുനി രാജാവിനോട് പറയുന്നു, കൃഷ്ണകഥകൾ പറയുവാൻ എനിക്ക് വളരെയേറെ ആഗ്രഹമുണ്ട്. നാരദമുനിയെ പോലെ തന്നെ ഈ എളിയവൾക്കും നിങ്ങൾക്ക് വേണ്ടി കൃഷ്ണകഥകൾ പറയാൻ അതിയായ ആഗ്രഹമാണ്. അങ്ങയെപ്പോലെ ഭക്തനായ ഒരാളോടാവുമ്പോൾ എൻ്റെ സന്തോഷം ഇരട്ടിക്കുന്നു എന്ന് നാരദമുനി പറഞ്ഞു. മാത്രമല്ല, തുളസി സേവനം കൊണ്ട് രാധയ്ക്ക് തന്നിലുണ്ടായ ആ ഒരു പ്രേമാധിക്യം അറിഞ്ഞ ഭഗവാൻ അതൊന്നുകൂടി പരീക്ഷിച്ചറിയുവാൻ നിശ്ചയിച്ചിട്ട് വൃഷഭാനു മന്ദിരത്തിലേക്കായി പുറപ്പെട്ടു. തൻ്റെ വേഷമൊക്കെ ഒന്ന് മാറ്റി സുന്ദരിയായൊരു ഗോപികയുടെ ആ ഒരു രൂപം കൈക്കൊണ്ടു ഭഗവാൻ. കിങ്ങിണിയും തളകളും ധരിച്ച് നീണ്ടിരുണ്ട കേശഭാരം മെടഞ്ഞിട്ട് കണ്ണുകളെല്ലാം എഴുതി തിലകമണിഞ്ഞൊരു മന്ദഗാമിനി വേഷത്തിൽ ആ വൃഷഭാനു ഗൃഹത്തിൽ പ്രവേശിച്ചു. എന്നിട്ട് രാധാസൗധത്തിൻ്റെ മുൻപിലെത്തി. ചുറ്റും മതിലുകളും അഗാധമായ കിടങ്ങും നീണ്ട ഗോശാലകളും സഭാമണ്ഡപങ്ങളും നിറഞ്ഞ് വൃഷഭാനുവിൻ്റെ ആ ഒരു പുരം, ആ വീട് ഐശ്വര്യത്തിൻ്റെ ആ പരമകോടിയിലെത്തിയ പോലെ കാണപ്പെട്ടു. മായായുവതിയായി വേഷമിട്ട ഭഗവാൻ ആശ്ചര്യപ്പെട്ടുകൊണ്ട് അന്തപുരവാതിൽക്കൽ നിലകൊണ്ട് വീണാ വേണു മൃദംഗങ്ങളോടുകൂടി പാടിക്കൊണ്ടിരിക്കുന്ന ഗായിക വൃന്ദത്തിൽപ്പെട്ടവളാവാം ഈയൊരു നവാഗത എന്നവർ കരുതി. അന്തപുരത്തിനുള്ളിലപ്പോൾ മനോഹരമായൊരു ഉപവനം കണ്ടു. മന്ദാരം, മുല്ല, പിച്ചകം, മാതളം മുതലായ തരുലതാദികളും ഒരു ലതാനികുഞ്ചവും ആ മായായുവതിക്ക് കാണാറേ കാണാറായി. നികുഞ്ചം നിറയെ പുഷ്പശയ്യകളും ജലധാരകളും കണ്ടു. ആ ലതാ നികുഞ്ചത്തിനുള്ളിൽ വിശിഷ്ടമായ വസ്ത്രങ്ങളെല്ലാം അണിഞ്ഞ് പരിചരണബദ്ധരായ നിരവധി സഖിമാരുടെ ആ മധ്യത്തിലായൊരു പുഷ്പസിംഹാസനത്തിൽ ഒരു മഹാറാണി എന്ന വണ്ണമിരിക്കുന്ന രാധാറാണിയെ ഈ വേഷം മാറി വന്ന ഭഗവാൻ കണ്ടു. കുങ്കുമച്ചാറണിഞ്ഞ നേർത്ത വസ്ത്രങ്ങളോടുകൂടി മല്ലി, പിച്ചകം, നെന്മേനി വാഗപ്പൂക്കൾ ഇവ കൊണ്ടുള്ള മാല അണിഞ്ഞ് പതുക്കെ തൻ്റെ കാലുകളാട്ടി രാധ ഇരുന്നു. തൻ്റെ മണിമന്ദിരത്തിലേക്ക് കയറി വന്ന ആ അത്ഭുത ഗോപികയെ കണ്ട് രാധാറാണി ഒന്ന് വിസ്മയിച്ചു. ഉടൻ തന്നെ രാധ പിടഞ്ഞെഴുന്നേറ്റ് ചെന്ന് വേഷം മാറി വന്ന ഭഗവാനെ ആലിംഗനം ചെയ്ത് സ്വീകരിച്ച് കാൽകളെല്ലാം കഴുകിച്ചതിനു ശേഷം ഒരു മണിപീഠത്തിൽ ഇരുത്തിക്കൊണ്ട് പറഞ്ഞു, സഖി, ഭവതിക്ക് ഇവിടേക്ക് സ്വാഗതം. എന്താണ് നിന്റെ പേര്? നീ എവിടെയാണ് താമസിക്കുന്നത്? ഭവതിയെ കണ്ട മാത്രത്തിൽ തന്നെ എനിക്ക് നിർവചിക്കുവാനാവാത്ത സന്തോഷം തോന്നുന്നു. ഞാൻ എത്ര ഭാഗ്യവതിയാണ്. ഇതേവരെ ഇവിടെ എങ്ങും ഭവതിയെ കണ്ടതായി തോന്നുന്നില്ല. എന്തിനായിട്ടാണ് നീ ഇവിടേക്ക് വന്നിരിക്കുന്നത്? എന്തു വേണമെങ്കിലും പറയൂ. ഭവതി എന്നും എന്നെ കാണാൻ ഇവിടെ വരണം കേട്ടോ. അല്ലെങ്കിൽ താമസ സ്ഥലം കാണിച്ചു തന്നാൽ ഞാൻ എന്നും അങ്ങോട്ട് വരാം എന്ന് രാധ പറഞ്ഞു. മാത്രമല്ല, ആ വേഷം മാറി വന്ന ഭഗവാന്റെ ആ ഒരു ആകാരവടിവും മുഖച്ഛായയും ഉള്ള ഒരാൾ കൂടി ഇവിടെയുണ്ട്, നന്ദനന്ദനൻ. അങ്ങനെയുള്ള ആ നന്ദനന്ദനൻ മാത്രമേ എന്നെ ഇതുവരെയും ആകർഷിച്ചിട്ടുള്ളൂ. ആകപ്പാടെ നോക്കിയാലോ ഭവതി അവിടുത്തെ ആ സഹോദരിയാകുമോ എന്നുകൂടി തോന്നിപ്പോകുന്നു എനിക്ക്. ഇങ്ങനെ തുടരെ തുടരെയുള്ള രാധയുടെ ചോദ്യങ്ങൾ കേട്ട ആ മായായുവതി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നന്ദഗൃഹത്തിൻ്റെ വടക്കാണ് എൻ്റെ വസതി രാധേ. ഗോപദേവത എന്നാണ് എൻ്റെ പേര്. ലളിത പറഞ്ഞാണ് ഞാൻ നിൻ്റെ ആ ഗുണഗണങ്ങളെക്കുറിച്ച് അറിഞ്ഞത്. ഇപ്പോൾ നിന്നെ ഒന്ന് കാണണം എന്ന് തോന്നി. ഇത്രയും മനോഹരമായി ഈ ധ്രുമലതാദികളും പക്ഷികളും മത്തഭൃംഗങ്ങളും നിറഞ്ഞൊരു ഉപവനം സ്വർഗത്തിൽ പോലും കാണില്ല രാധേ. ഇങ്ങനെ അന്യോന്യം മധുരോക്തികൾ മൊഴിഞ്ഞുകൊണ്ടവർ ആ ഉപവനത്തിൽ വിഹരിച്ചു. കളിച്ചും പാട്ടുപാടിയും പന്തുകളിച്ചും കാഴ്ചകൾ കണ്ടുമെല്ലാം അവരെല്ലാവരും കൂടി ഉല്ലസിച്ചു. അങ്ങനെ നേരം സന്ധ്യയോടടുത്തപ്പോൾ ഈ ഗോപദേവത വേഷം മാറി വന്ന ഭഗവാൻ പറഞ്ഞു, സന്ധ്യയാകാറായല്ലോ, എൻ്റെ വീട് അകലെയുമാണ്. എന്നാൽ ഞാൻ പോവട്ടെ രാധേ, നാളെ കാലത്ത് ഞാൻ ഇങ്ങോട്ട് വരാം. അങ്ങനെ ആ ഗോപദേവതയുടെ വാക്കുകൾ കേട്ടപ്പോൾ തൻ്റെ പ്രിയപ്പെട്ട സഖിയെ വിട്ടു പിരിയേണ്ടി വന്നതിനാൽ അതിയായ ദുഃഖം തോന്നി രാധയ്ക്ക്. കണ്ണുനീരൊലിപ്പിച്ചുകൊണ്ട് രണ്ടു കൈകൾ കൊണ്ട് മുഖം പൊത്തി രാധ തേങ്ങിക്കരയുവാൻ തുടങ്ങി. സഖിമാരാവട്ടെ രാധയെ ആശ്വസിപ്പിച്ചു. അങ്ങനെ ഗോപദേവത പലതും അനുനയമായ സ്വരത്തിൽ പറഞ്ഞ് രാധയെ സാന്ത്വനപ്പെടുത്തി. മാത്രമല്ല, രാധേ, അതിരാവിലെ തന്നെ ഞാനിവിടെ എത്തിക്കോളാം, നീ വിഷമിക്കരുത്. നമ്മുടെയൊക്കെ ധനമായ പശുക്കളെയും ഗവ്യങ്ങളെയും സാക്ഷിയാക്കി ഞാൻ ആണയിടാം. ഇങ്ങനെ രാധയെ ഒരുവിധമെല്ലാം സമാധാനിപ്പിച്ച് മായായുവതിയുടെ വേഷം പൂണ്ട ഭഗവാൻ നന്ദഗൃഹത്തിലേക്ക് തിരികെ മടങ്ങി. പിറ്റേന്ന് നേരം പുലരുമ്പോഴേക്കും ഗോപദേവത ആ വൃഷഭാനുഗൃഹത്തിലെത്തി. ഗോപദേവത വന്നു കണ്ടപ്പോൾ രാധ വളരെ സന്തോഷത്തോടുകൂടി എതിരേറ്റു. പ്രസന്നചിത്തയായി മന്ദഹസിച്ചുകൊണ്ട് രാധ പറഞ്ഞു, ഭവതിയുടെ വേർപാട് മൂലം ഇന്നലെ രാത്രി മുഴുവനും ഞാൻ ഉറങ്ങിയിട്ടില്ല. രാത്രി അവസാനിക്കാത്തതുപോലെ തോന്നി എനിക്ക്. അര ദിവസത്തെ പരിചയം കൊണ്ട് തന്നെ നിന്നോട് അവാച്യമായ പ്രേമവും സൗഹൃദവും എല്ലാം എനിക്കുണ്ടായിത്തീർന്നിരിക്കുന്നു. മാത്രമല്ല, നമ്മുടെ കഴിഞ്ഞ ജന്മത്തിലെ സ്നേഹ സൗഹൃദങ്ങളാവാം ഇതിനൊരു ഹേതു അല്ലേ എന്ന ആ രാധാവാക്യം മുഴുവൻ കേട്ടിട്ടും രാധയുടെ ആ ഉത്സാഹത്തിമർപ്പ് കണ്ടിട്ടും ഗോപദേവത ഒന്നും മിണ്ടാതെ നിലത്തു നോക്കിക്കൊണ്ട് ഒരു വിഷമിത എന്ന പോലെ ഇരുന്നു. തൻ്റെ സഖിയുടെ, തൻ്റെ പ്രിയപ്പെട്ട സഖിയുടെ പ്രസാദം കുറഞ്ഞ മുഖവും ആ മുഖഭാവവും കണ്ട് രാധ വ്യസനത്തോടുകൂടി ചോദിച്ചു, എന്താണ് നിനക്ക് ഒരു വിഷമം പോലെ ഇരിക്കുന്നത്? ഭർത്താവോ അല്ലെങ്കിൽ ഭർത്തൃമാതാവോ നിന്നെ ശകാരിച്ചോ? അല്ലെങ്കിൽ ഗൃഹത്തിൽ ആർക്കെങ്കിലും രോഗമോ മറ്റോ വന്നു ഭവിച്ചുവോ? സപത്നിമാർ മൂലം ഭർത്താവിൻ്റെ അപ്രീതിക്ക് പാത്രമാകുവാൻ ഇടവന്നുവോ? എന്നോട് പറയൂ എന്ന് രാധാദേവി സങ്കടത്തോടുകൂടി ചോദിച്ചു. ഇത് കേട്ട ഗോപദേവത ദുഃഖം അഭിനയിച്ചുകൊണ്ട് പറഞ്ഞു, ബൃഹത്സാനു പർവ്വതത്തിൻ്റെ അടിവാരത്ത് തൈര് വിൽക്കുവാൻ പോയപ്പോൾ ഒരു ഇടുങ്ങിയ തെരുവിൽ വെച്ച് നന്ദനന്ദനൻ എന്നെ തടുത്തു നിർത്തി. എന്നു മാത്രമല്ല, യാതൊരു ലജ്ജയും കൂടാതെ അവൻ എൻ്റെ കൈക്ക് പിടിച്ചു. എന്നിട്ട് തൈരിന് ചുങ്കം കൊടുക്കണമെന്ന് നിർബന്ധിച്ചു. ചുങ്കം കൊടുക്കുവാൻ വിസമ്മതിച്ച എൻ്റെ തൈർക്കലം ഈ നന്ദജൻ അടിച്ചുടച്ചു കളഞ്ഞു. മാത്രമല്ല, ആ സമയം ആ തൈരൊക്കെ വീതിയിലൂടെ ഒഴുകി തുടങ്ങി. ഉടഞ്ഞ കലത്തിൽ നിന്നും വയറു നിറയെ തൈര് കുടിച്ച അവൻ എൻ്റെ ഉത്തരീയത്തിൽ പിടിച്ചു വലിച്ച് നന്ദീശ്വര പർവ്വതത്തിലേക്ക് കൊണ്ടുപോയി. ഞാൻ വല്ലാത്ത വിഷമത്തിലായി രാധേ. അവൻ ഗോപകുലത്തിൽ ജനിച്ചവൻ, കുലമോ ധനമോ നല്ല ശീലമോ ഒന്നുമില്ലാത്തവൻ, കറുത്തവൻ, രൂപഗുണങ്ങൾ തികയാത്തവൻ. ഇങ്ങനെ ഇരിക്കുന്ന ആ കൃഷ്ണനിലാണല്ലോ നിനക്ക് പ്രേമമുദിച്ചിരിക്കുന്നതെന്ന് ചിന്തിച്ചപ്പോൾ ഞാൻ വളരെ ദുഃഖിച്ചു. രാധേ, നീ ആ പ്രേമം ഉപേക്ഷിക്കൂ. വഴിക്ക് വെച്ച പെണ്ണുങ്ങളെ തടഞ്ഞു നിർത്തി അവരെ ബലാൽ ആക്രമിക്കുന്ന കൃഷ്ണൻ ഒരിക്കലും തന്നെ ഭവതിക്ക് ചേരില്ല. നീ വൃഷഭാനുവരൻ്റെ ഏകപുത്രിയായ രാധയാണ്. ഇങ്ങനെ പരുഷവും നിന്ദാസൂചകവുമായ വാക്കുകൾ ഈ ഗോപദേവത പറഞ്ഞത് കേട്ട് രാധ വിസ്മയിച്ചു പോയി. എന്നിട്ട് രാധാദേവി പറഞ്ഞു, ഭവതി കൃഷ്ണനെ എന്തുകൊണ്ടാണ് ഇങ്ങനെ നിന്ദിക്കുന്നത്? യാതൊരു ഭഗവാനെ പ്രാപിക്കാനാണോ ദത്തൻ, ശുകൻ, കപിലൻ, അസുരി, അങ്കിരസ് മുതലായവർ കഠിനമായി തപസ് ചെയ്യുന്നത്? ഭൂഭാര ഹരണാർത്ഥമാരാണോ ഭൂമിയിൽ വന്നവതരിച്ചിരിക്കുന്നത്? ആ ഭഗവാനെ പറ്റി ഇത്രയും വിനയമില്ലാത്ത ദോഷങ്ങൾ പറയുന്നത് ഒട്ടും നല്ലതല്ല നിനക്ക്. പശു കാമധേനുവാണ്, അതിനെ സദാ പാലിച്ചു കൊണ്ടിരിക്കുന്ന ഗോപന്മാർ അഭിജാതർ തന്നെയാണ്. മാത്രമല്ല, മറ്റാർക്കാണ് ഇതിലും ഉപരിയായി ജാതി ശ്രേഷ്ഠതയുള്ളത്? പെയ്യാറായ മേഘത്തിൻ്റെ വർണ്ണം പോലെ ചേതോഹാരിയായ കൃഷ്ണവർണ്ണം എത്ര സുന്ദരമാണ്. സ്വർഗവാസികളായ ദേവന്മാർ, സിദ്ധന്മാർ, മരുത്തുക്കൾ, ഗന്ധർവ കിന്നരന്മാർ എന്നിവരെല്ലാം ആ ശ്യാമസുന്ദരൻ്റെ, ആ ശ്യാമസുന്ദരനായ കൃഷ്ണൻ്റെ ആ പാദങ്ങളെ നിത്യം നമിക്കുന്നു. വത്സൻ, ഭഗൻ, കാളിയൻ, ധേനുകൻ, പൂതന, തൃണാവർത്തൻ, അഘാസുരൻ, ശകടാസുരൻ എന്നീ അസുരന്മാരെ ബാലനായിരിക്കുമ്പോൾ തന്നെ വധിച്ച കൃഷ്ണൻ്റെ ആ മാഹാത്മ്യത്തിന് വേറെന്തൊരു തെളിവാണ് വേണ്ടത്? കോടിക്കണക്കിലുള്ള ബ്രഹ്മാണ്ടങ്ങളുടെ ഉത്ഭവസ്ഥിതിലയങ്ങൾക്ക് കാരണഭൂതനായ പരാൽപരനാണ് കൃഷ്ണൻ എന്ന് ഭവതിക്ക് ബോധമില്ല എന്ന് തോന്നുന്നു എന്ന് അല്പം പരുഷമായി തന്നെ രാധ പറഞ്ഞു. മാത്രമല്ല, ഭക്തസംരക്ഷണത്തിൽ സദാഭി ശ്രദ്ധാലുവായ കാരുണ്യമൂർത്തി ഭക്തപ്രിയനെന്നു മാത്രമല്ല ഭക്തദാസൻ കൂടിയാണ് എന്ന് രാധ പറഞ്ഞു. മാത്രമല്ല, മുക്തിദായകനായ ഭഗവാന്റെ സ്മരണ കൂടി വളരെ ദുർലഭമായിട്ടേ ഭവിക്കുകയുള്ളൂ. സരസ്വതി ദേവിയെ കൂടെ നാണിപ്പിക്കുന്ന വിധത്തിലുള്ള രാധാദേവിയുടെ ആ വാക്ചാതുരി ഗോപദേവതയെ സന്തോഷിപ്പിച്ചു. അവൾ പറഞ്ഞു, അപ്പോൾ കൃഷ്ണൻ ഭക്തദാസനെന്ന് നിനക്ക് ഉത്തമ വിശ്വാസമുണ്ടെങ്കിൽ കൃഷ്ണനെ തന്നെ സദാ നനച്ചിരിക്കുന്ന ഭവതിയുടെ മുൻപിൽ അദ്ദേഹം പ്രത്യക്ഷപ്പെടട്ടെ. അപ്പോൾ തീരുമാനിക്കാം നമ്മൾക്ക് അദ്ദേഹത്തിൻ്റെ മഹത്വം. അപ്പോൾ രാധ ഒറ്റ വീർപ്പിൽ പറഞ്ഞു, എന്നാൽ അങ്ങനെ തന്നെ ആവട്ടെ എന്ന്. കൃഷ്ണൻ നമ്മുടെ മുൻപിൽ എഴുന്നള്ളും, അല്ലെങ്കിൽ എൻ്റെ ഈ ഗൃഹവും സ്വത്തുക്കളും ആഭരണങ്ങളും എനിക്കുള്ള സർവസ്വവും ഞാൻ ഭവതിക്ക് നൽകുന്നതാണ് എന്ന് സത്യം ചെയ്തു രാധ. എന്നിട്ട് രാധ എഴുന്നേറ്റ് നിന്ന് നന്ദാത്മജനെ മനസ്സിൽ ധ്യാനിച്ച് കണ്ണുകളടച്ച് തൊഴുകൈയോടുകൂടി നിൽപ്പായി. വിയർത്തൊലിച്ച് കണ്ണുനീരൊലിപ്പിച്ചുകൊണ്ട് തന്നെ തന്നെ ധ്യാനിച്ച് അത്യുത്കണ്ഠയോടുകൂടി തൊഴുതു നിൽക്കുന്ന രാധയുടെ നില കണ്ട് ഭഗവാന്റെ മനസ്സലിഞ്ഞു. കൃഷ്ണൻ തൻ്റെ സ്വന്തം സ്വരൂപം ധരിച്ച് രാധയുടെ മുൻപിൽ നിലകൊണ്ടു. ഭക്തവത്സലനായ ഭഗവാൻ ഗംഭീരമായ സ്വരത്തിൽ പറഞ്ഞു, രാധേ, ഇതാ നോക്കൂ, നീ കണ്ണുകൾ തുറക്കൂ, നിന്റെ മധുരമായ വാക്കുകൾ കേട്ട് ഞാനിതാ എത്തിയിരിക്കുന്നു. കൃഷ്ണ എന്ന് നീ മനസ്സുകൊണ്ട് വിളിച്ച നിമിഷത്തിൽ ഗോഗണത്തെയും ഗോപന്മാരെയും വിട്ട് ഞാനിതാ എത്തിയിരിക്കുന്നു രാധേ. ഞാൻ വരുന്നത് കണ്ട് നിന്റെ സഖി ഓടിപ്പോയിരിക്കുന്നു. അവൾ യക്ഷിയോ കിന്നരിയോ അപ്സരസോ മറ്റോ ആയിരിക്കാമെന്നാണ് തോന്നുന്നത്. അങ്ങനെ അലഞ്ഞു നടക്കുന്നവരിൽ ഒരിക്കലും വിശ്വാസം പുലർത്തരുത് കേട്ടോ. കണ്ണുമിഴിച്ചയുടനെ ഭഗവാനെ മുന്നിൽ കണ്ട് രാധ ഒന്നും പറയാനാവാതെ ആ പാദങ്ങളിൽ വീണ് നമസ്കരിച്ചു. അങ്ങനെ രാധാദേവിയുടെ ആ ഒരു മനോരഥം സഫലമായി. അങ്ങനെ രാധയുടെ ആ പ്രേമ പരീക്ഷ അതിസമർത്ഥമായി നിർവഹിച്ച് ആ പരിശുദ്ധ പ്രേമത്തിൻ്റെ സാന്ദ്രത കണ്ടറിഞ്ഞതിനു ശേഷം രാസേശ്വരനായ മാധവൻ വസന്തകാലം വന്നണഞ്ഞ ആ വൃന്ദാരണ്യത്തിൽ വെച്ച് തൻ്റെ രാസലീലകൾ ആരംഭിച്ചു. ആ രാസലീലയുടെ കഥയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ, ഒപ്പം രാധാറാണിയുടെയും അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ജയ ജയ ശ്രീരാധേശ്യാം. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുധേ ദേവി പ്രണമാമി ഹരിപ്രിയേ.